ഇന്ന് രാവിലെ മുതൽ മലയാള സിനിമ സംസാരിക്കുന്നത് ഉണ്ണിമുകുന്ദനെ കുറിച്ചാണ്. ഉണ്ണിമുകുന്ദനും manager വിപിനും തമ്മിലുണ്ടായിരുന്ന ഒരു ഇഷ്യൂ കഴിഞ്ഞ ദിവസം രാത്രിയാണ് അത് പുറത്തു വന്നിരിക്കുന്നത്. ഉണ്ണിമുകുന്ദൻ തൻ്റെ ഫ്ലാറ്റിന് താഴെ വന്ന് തന്നെ വിളിച്ച് പുറത്തിറക്കുകയും തന്നെ കാറിലിട്ട് മർദ്ദിക്കുകയും ഒരു സെലിബ്രിറ്റി തനിക്ക് ഗിഫ്റ്റായി തന്ന സൺഗ്ലാസ് ചവിട്ടി പൊട്ടിക്കുകയും ചെയ്തു എന്നാണ് ഉണ്ണിമുകുന്ദൻ്റെ തന്നെ മാനേജറായ വിപിൻ്റെ പരാതി. പരാതിയുടെ മേൽ ഇൻഫോ പാർക്ക് പോലീസ് ഉണ്ണിമുകുന്ദനെതിരെ കേസെടുത്തിട്ടുണ്ട്.
അല്ല, ഉണ്ണിമുകുന്ദൻ എന്നെ മർദ്ദിച്ചു. ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് ആ, ഞാൻ താമസിച്ച സ്ഥലത്ത് നിന്ന് താഴോട്ട് പാർക്കിങ്ങിലേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു, അസഭ്യമൊക്കെ പറഞ്ഞു. ആ, അപ്പോൾ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ കാര്യങ്ങൾ ശേഷം ഞാൻ അറിയിക്കാം. ഇപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട് ഞാൻ.
പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ ഉണ്ണിമുകുന്ദൻ്റെ ഒരു ഭയങ്കര ഫാനാണ്. അതിപ്പോൾ ഇപ്പോൾ വന്ന മാർക്കോയോ മാളികപ്പുറമോ കണ്ട് ഫാനായതല്ല, മല്ലു സിംഗ് വന്ന ടൈം തൊട്ടേ ഞാൻ പുള്ളിയുടെ ഒരു ഫാനാണ്. കാരണം മല്ലു സിംഗ് എന്ന് പറയുന്ന ക്യാരക്ടർ പുള്ളി പ്രസൻറ്റ് ചെയ്ത ഒരു രീതി, ഓഫ് കോഴ്സ് മിഥുൻ്റെ ഒരു ഡബ്ബിങ് അതിൽ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. എന്നിരുന്നാലും അത്രയും സീനിയർ ആയിട്ടുള്ള കുഞ്ചാക്കോ ബോബൻ, മനോജ് കെ ജയൻ, ബിജു മേനോൻ പോലുള്ള നടന്മാർക്കൊപ്പം അവർ ഭയപ്പെടുന്ന ഒരു ക്യാരക്ടറായിട്ട് സ്ക്രീനിൽ പ്രസൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അത്ര യങ്ങർ സ്റ്റേജിൽ ആ ഒരു ക്യാരക്ടർ പുള്ളി പുൾ ഓഫ് ചെയ്തപ്പോഴേ ഞാൻ പുള്ളിയുടെ ഒരു ഫാനായതായിരുന്നു. പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന എനിക്കിഷ്ടമുള്ളൊരു നായകൻ്റേതായിട്ടുള്ളൊരു ബോഡി ലാംഗ്വേജ് ആയിരുന്നു ഉണ്ണി മുകുന്ദന്. ഉണ്ണിമുകുന്ദന് ഒപ്പം നിന്നവരും ശേഷം വന്നവരും എല്ലാം മലയാള സിനിമയിൽ ഉണ്ണിമുകുന്ദന് മേലെ പോയപ്പോൾ ഉണ്ണിമുകുന്ദന് മാത്രം ഒരു ബ്രേക്ക് ആവുന്നില്ലല്ലോ എന്ന് പേഴ്സണലി എനിക്കും ഒരുപാട് സങ്കടം തോന്നിയിട്ടുണ്ട്. സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു മുറൈ വന്ന് പാത്തായ ഇര പോലുള്ള നല്ല സിനിമകൾ ഇതിനിടയിൽ പുള്ളി ചെയ്തു. എന്നാൽ ഇതൊന്നും പുള്ളിയുടെ കരിയറിൽ ഒരു ബ്രേക്ക് ആയിരുന്നില്ല. എന്നാൽ റീസെൻറ്റ് ടൈമിൽ എസ്പെഷ്യലി ഇരുപത്തൊന്നിൽ പുറത്തിറങ്ങിയ കരിയർ ഗ്രാഫ് ഒന്നും മാറിയിരുന്നു. മേപ്പടിയാൻ ഒരു വലിയ ബോക്സ് ഓഫീസ് സക്സസ് ആയിരുന്നില്ല, എന്നാൽ അതൊരു മികച്ച സിനിമയായിരുന്നു. ആ ഒരു മികച്ച സിനിമയാണെന്നുള്ള അഭിപ്രായം ആ സിനിമ നേടുകയും ചെയ്തു. അതിനുശേഷം വന്ന മാളികപ്പുറം മികച്ച സിനിമയാണെന്നുള്ള അഭിപ്രായം നേടുന്നതിനോടൊപ്പം ഒരു വമ്പൻ ബോക്സ് ഓഫീസ് ഹിറ്റായി. പിന്നീട് തമിഴിൽ ചെയ്ത ഗരുഡൻ അവിടെ ബ്ലോക്ക് ബാസ്റ്റർ ഹിറ്റായിരുന്നു. പിന്നീട് മാർക്കോടെ വരവാണ്. മാർക്കോനെ കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. ഓൾ ഇന്ത്യ മൊത്തം തരംഗമായി ചർച്ചയായ പടമായിരുന്നു മാർക്കോ. എസ്പെഷ്യലി നോർത്ത് ഇന്ത്യയിലെല്ലാം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഒരു മലയാള സിനിമയായി മാർക്കോ മാറി. അങ്ങനെ കരിയറിൽ ഒരുപാട് വൈകിയാണെങ്കിലും ആഗ്രഹിച്ചതെല്ലാം വന്നു തുടങ്ങുന്ന ഒരു സമയമായിരുന്നു ഉണ്ണിമുകുന്ദനെ സംബന്ധിച്ച് ഇപ്പോൾ. എന്നാൽ ഇത്തരത്തിലൊരു അവസരത്തിൽ ഇങ്ങനെയൊരു ഇഷ്യൂ വരാതിരിക്കേണ്ട ഒരു ഉത്തരവാദിത്തം, അത് വരാതെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഉണ്ണിമുകുന്ദൻ്റെ തന്നെയായിരുന്നു. കാരണം ഉണ്ണിമുകുന്ദൻ തന്നെ പലപ്പോഴും പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു പക്വതയായിട്ടില്ല, പലപ്പോഴും എൻ്റെ ദേഷ്യം കാരണം ചില സാഹചര്യങ്ങളിൽ എൻ്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോകാറുണ്ട്, ചെയ്ത് കഴിയുമ്പോൾ തൊട്ട് അത് വേണ്ടായിരുന്നു എന്ന് ആലോചിക്കാറുണ്ടെങ്കിൽ പോലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന്. അത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. ഇപ്പോൾ ഈ എനിക്ക് ഉറപ്പാണ് ഈ വിപിനായിട്ടുള്ള ഈ ഇഷ്യൂ പോലും അത് ജെനുവിനാണോ അല്ലേ എന്നുള്ള ഉണ്ണിമുകുന്ദൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ഒന്നും വന്നിട്ടില്ല. ഇത് ആക്ച്വലി വൺ സൈഡഡ് ആണ്. എന്നിരുന്നാലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പാണ് അതിന് ശേഷം ഉണ്ണിമുകുന്ദൻ അതിനെക്കുറിച്ച് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ആ റിഗ്രറ്റ് ചെയ്യുന്നതുകൊണ്ട് കാര്യമില്ല ബ്രോ, അതാണ് സത്യം. കാരണം നിങ്ങളൊരു സെലിബ്രിറ്റിയാണ്. അപ്പം നിങ്ങൾ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ ബിഹേവ് ചെയ്യുന്ന പോലെയല്ല, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ചെയ്യുന്ന ബിഹേവിയർ എല്ലാം നോട്ട് ചെയ്യപ്പെടുന്നുണ്ട്, ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, അതാ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കണം എന്ന് പറയുന്നില്ല, പക്ഷേ ക്ലാരിറ്റി ഉണ്ടാവണം. ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ manager വിപിൻ്റെ പരാതി പ്രകാരം അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ, ടൊവിനോടെ ഇപ്പോൾ സക്സസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന നരിവേട്ട എന്ന് പറയുന്ന സിനിമേനെ പുകഴ്ത്തി, ടൊവിനോയെ പുകഴ്ത്തി അദ്ദേഹം ഇൻസ്റ്റയിലിട്ടൊരു ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ഇട്ടൊരു പോസ്റ്റാണ് ഉണ്ണിമുകുന്ദനെ പ്രകോപിപ്പിച്ചതെന്നും അതുകൊണ്ടാണ് ഉണ്ണി മുകുന്ദൻ തന്നെ മർദ്ദിച്ചതെന്നാണ്. അപ്പോൾ
നരിവേട്ട എന്നൊരു പടം ഇറങ്ങി. ഞാനൊരു പ്രൊമോഷൻ കൺസൾട്ടൻ്റാണ്. ഞാൻ ഒരുപാട് സിനിമയ്ക്ക് ചെയ്യുന്നതാണ്. പതിനെട്ട് വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ളതാണ്. ഞാൻ മറ്റു പടങ്ങൾക്കും മറ്റു താരങ്ങളുടെയൊക്കെ പി ആർ ചെയ്യുന്നതാണ്. അപ്പം ഈ അടുത്ത് നരിവേട്ട എന്നൊരു പടം ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ പ്രശംസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അത് കണ്ടപ്പോഴും ഉണ്ണിക്കത് പിടിച്ചില്ല.
ടൊവിനോ തോമസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഉണ്ണി മുകുന്ദൻ്റെ തന്നെ വില്ലനായിട്ടൊക്കെയാണ് ടൊവിനോ ആദ്യം സിനിമയിലേക്ക് വരുന്നത്. ആദ്യം വന്ന പടമല്ല, എന്നാലും ടൊവിനോയുടെ കരിയറിൽ ആദ്യകാല ബ്രേക്ക് ആയ പടങ്ങളിൽ ഒന്നാണ് സ്റ്റൈലിലെ വില്ലൻ വേഷം, എഡ്ഗർ എന്ന് പറഞ്ഞ വേഷം. സ്വാഭാവികമായിട്ടും മനുഷ്യനാണ്, തൻ്റെ ഒപ്പം നിന്ന ആൾ അല്ലെങ്കിൽ തനിക്ക് താഴെ നിന്ന ഒരാൾ തന്നേക്കാൾ മേലെ ആരാധകരായും സിനിമകളുമായി വളരുമ്പോൾ ഒരു ഫ്രസ്ട്രേഷൻ ഏതൊരു മനുഷ്യനും വരും. പക്ഷേ അത് കൺട്രോൾ ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യൻ എന്താ പറയുക, ഒരു മനുഷ്യനായി മാറുന്നത്. അപ്പോൾ താങ്കളുടെ അത്തരത്തിലൊരു വൈര്യം മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ ഈ ego ക്ലാഷെല്ലാം മലയാള സിനിമ മലയാള സിനിമ എന്നല്ല ഇന്ത്യൻ സിനിമയിൽ എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് ഖാൻമാർ തൊട്ട് നമ്മൾ നോക്കിയാൽ അറിയാൻ പറ്റും ego ക്ലാഷസ് ഉണ്ട്. പക്ഷേ കാര്യങ്ങൾ എപ്പോഴും കൺട്രോൾഡ് ആയിരിക്കണം, കയ്യിൽ നിന്ന് പോവാതെ നോക്കണം. മറിച്ച് ടൊവിനോയിലേക്ക് വരുമ്പോൾ ഇപ്പോഴത്തെ പല പ്രൊഡ്യൂസേഴ്സും പറയുന്നത് ടൊവിനോനെ വെച്ച് സിനിമ ചെയ്യാൻ വളരെയധികം കംഫർട്ടബിൾ ആണെന്നാണ്. കാരണം ടൊവിനോയ്ക്ക് റിന്യൂമിനേഷൻ്റെ കാര്യത്തിലോ സെറ്റിലെ ഫെസിലിറ്റീസിൻ്റെ കാര്യത്തിലോ വലിയ നിർബന്ധങ്ങളൊന്നുമില്ല. സിനിമയ്ക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറുള്ളൊരു നടനാണെന്നാണ് പറയുന്നത്. വളരെ ഭവ്യതയുള്ള ഒരാളാണെന്നാണ് പറയുന്നത്. അപ്പോൾ അയാളുടെ ഒരു ക്വാളിറ്റിയാണ്, ആ ക്വാളിറ്റി കൊണ്ടാണ് അയാൾ വളരുന്നത്. അത് ഏറ്റവും ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ള സത്യം. ഇതാദ്യമായിട്ടല്ല ഉണ്ണി മുകുന്ദനെതിരെ ഇതുപോലെ പല കാര്യങ്ങൾ പലരും പറഞ്ഞു വരുന്നത്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ manager പറയുന്നതിന് മുമ്പ് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. മേജർ രവീനെ പോലുള്ളവർ, ശ്രീകുമാർ, ശ്രീകുമാറിനെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മുടെ മായാവി സിനിമയിലൊക്കെ വിജയരാഘവൻ്റെ അളിയനായിട്ട് അഭിനയിച്ച അഡ്വക്കേറ്റ് വേഷം ചെയ്ത ചേട്ടൻ, പുള്ളിയൊക്കെ ഒരുപാട് സീനിയറാണ്. പുള്ളി ഒരിക്കലൊരു ഇൻ്റർവ്യൂവിൽ പറയുണ്ടായി, അതായത് കർണൻ എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് പുള്ളി സ്ക്രിപ്റ്റ് ചെയ്തിരുന്നു. ആ സ്ക്രിപ്റ്റ് വിജയരാഘവൻ, നടൻ വിജയരാഘവൻ ഒരിക്കൽ വായിക്കേണ്ടായി. വായിച്ചു കഴിഞ്ഞപ്പോൾ വിജയരാഘവന് വളരെയധികം ഇഷ്ടപ്പെടുകയും വിജയരാഘവൻ ഉണ്ണി മുകുന്ദനെ അതിലേക്ക് സജസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇത് പ്രകാരം ഉണ്ണി മുകുന്ദനുമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ അദ്ദേഹത്തിന്, ശ്രീകുമാറിന് കിട്ടിയ ഒരു റെസ്പോൺസ് എന്ന് പറയുന്നത് അത്ര നല്ലതായിരുന്നില്ല എന്നായിരുന്നു അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സീനിയേഴ്സിനെ എന്നല്ല, ആരെയാണെങ്കിലും നമ്മുടെ അടുത്തൊരു കഥ പറയാൻ വരുന്ന ഒരാളെ അയാളെ കേൾക്കാനും അല്ലെങ്കിൽ അതിന് വേണ്ട ഒരു കോംപ്രമൈസ് ചെയ്യാനും ഒരു നടൻ എടുക്കുന്ന എഫേർട്ടിലാണ് ആ നടൻ്റെ വളർച്ച. ഇനിയിപ്പോൾ ഈ ഇഷ്യൂവിലേക്ക് വരുമ്പോൾ ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ ഇതിപ്പോൾ വിപിൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതിയിന്മേൽ ഇനി എന്തൊക്കെ ആക്ഷൻ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. വൺ സൈഡഡ് ആണ്, അതായത് ഉണ്ണി മുകുന്ദൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റോ ഉണ്ണി മുകുന്ദൻ്റെ ഇതിനെക്കുറിച്ചുള്ള റെസ്പോൺസോ പുറത്ത് വന്നിട്ടില്ല. ഇതിൻ്റെ മറ്റൊരു വശം ഇനി വരാനിരിക്കുന്നുള്ളൂ. എന്നിരുന്നാലും എന്നിരുന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലോ ഇതേപോലെ ചെറുതും വലുതുമായിട്ടുള്ള പല പരാതികൾ ഉണ്ണി മുകുന്ദനെ കുറിച്ച് പല സ്ഥലങ്ങളിൽ വരുന്നത് അദ്ദേഹത്തിൻ്റെ കരിയറിന് അതൊരിക്കലും നല്ലതായിരിക്കില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, മെൻഷൻ ചെയ്തായിരുന്നു, ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഫാനാണ്. അദ്ദേഹത്തിന് മാർക്ക് പോലൊരു സിനിമ കിട്ടിയപ്പോൾ ഞാൻ വളരെയധികം സന്തോഷിച്ചായിരുന്നു. അപ്പോൾ എൻ്റെ പേഴ്സണലി എന്നെ അറിയുന്ന സുഹൃത്തുക്കളൊക്കെ അറിയാം എനിക്ക് ഉണ്ണി മുകുന്ദനെ ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പോൾ ഇതെല്ലാം നമ്മളെപ്പോലുള്ളവർക്കും അതൊരു സങ്കടം തന്നെയാണ്, വിഷമം തന്നെയാണ്. കാരണം വളരണം, നമ്മൾ ഇനിയും കരിയറിൽ വളരണം, അല്ലെങ്കിൽ ഇനിയും നല്ല സമയങ്ങൾ ഒരാൾക്ക് വരുമെന്ന് കാത്തിരിക്കുമ്പോൾ ഇത്തരത്തിലൊരു കാര്യം എന്തെങ്കിലുമൊക്കെ വന്ന് അത് അയാളുടെ ലൈഫിനെ ബാധിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെ നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യുമ്പോൾ അയാളെ മാത്രമല്ല അയാളെ ഇഷ്ടപ്പെടുന്നവർക്കും അതൊരു വിഷമമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് ഉണ്ണി മുകുന്ദൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വരാനിരിക്കുന്നുള്ളൂ. ഒന്നേ ചിലപ്പോൾ വരും മണിക്കൂറുകളിലോ വരും ദിവസങ്ങളിലോ അതിനെക്കുറിച്ച് വന്നേക്കാം. ഒമർ ലുലുവിനെ പോലുള്ള സംവിധായകരൊക്കെ ഉണ്ണി മുകുന്ദനെ സപ്പോർട്ട് ചെയ്ത് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് എന്ത് കാര്യത്തിനും നമ്മുടെ നാട്ടിൽ എന്ത് കാര്യത്തിനും രണ്ട് വശങ്ങളുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും എന്തൊക്കെയാണ് എന്നുള്ളത് വരും മണിക്കൂറുകളിലോ വരും ദിവസങ്ങളിലോ അറിയാം.